പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളിപ്പോൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യണം എന്ന് ആലോചിക്കുകയാണ് ക്രിഷ്. ഇതേ തുടർന്ന് ക്രിഷ് കൺമണിയോട് കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാകുന്നു. ജയമോഹൻ മാനസിക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഈ നാടകമെല്ലാം കളിക്കുന്നത്, അതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അയാളുടെ തന്ത്രത്തിൽ വീഴാതെ മുന്നിലേക്ക് പോകുന്നതാണ് നല്ലത്. അയാൾ ഇതുപോലുള്ള ചീപ്പ് ട്രിക്കുകളുമായി ഇനിയും കടന്നു വരാൻ സാധ്യതയുണ്ട്. ഇത് കേട്ടതിനെ തുടർന്ന് കൺമണിയും അത് ശരിവെക്കുകയാണ്. പക്ഷേ ഇതേ സമയം സാഗർ ബലരാമനെ ചെന്ന് കണ്ട് ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറണമെന്ന് അറിയിച്ചിരിക്കുകയാണ്. നീ എന്താണിപ്പോൾ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത് എന്ന് എനിക്ക് മനസ്സിലായില്ല. സത്യങ്ങൾ നീ പറഞ്ഞാൽ കാര്യങ്ങൾ മുന്നിലേക്ക് പോകും, ഇല്ലെങ്കിൽ ശരിയാവുകയില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ഞാൻ വളരെയധികം ആലോചിച്ച് എടുത്ത തീരുമാനം തന്നെയാണ് മാനസയെ വിവാഹം കഴിക്കാം എന്നുള്ളത്. അത് മുന്നിലേക്ക് പ്രൊസീഡ് ചെയ്യുന്നതിലും എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല. ഇത് കേട്ടതിനെ തുടർന്ന് സാഗർ ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് ഒരു ഉത്തരവും ലഭിക്കാതെയാണ് ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ അറിയാനിടയാകുന്ന കൃഷും മുന്നിലേക്ക് കടന്നു വരികയാണ്. ദേവ്ജിയെ ചെന്ന് കാണുന്ന കൃഷ് ബലരാമന്റെ ഇപ്പോഴത്തെ തീരുമാനത്തിലും എന്തൊക്കെയോ പന്തികേട് മണക്കുന്നുണ്ട്. ഇവിടേക്ക് കടന്നു വന്ന ജയമോഹനും അത്ര നല്ല കാര്യങ്ങളല്ല ചെയ്യുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അയാൾ എന്തൊക്കെയോ മനസ്സിൽ പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അത് നമ്മൾ കണ്ടെത്തി കാര്യങ്ങൾ ചെയ്തേ തീരൂ എന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.